ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിനെതിരെ പ്രതികരിച്ച പാകിസ്താനെ തിരിച്ചടിച്ച ഇസ്രയേൽ. ഹമാസ് നേതാക്കളെ ഉന്നമിട്ടാണ് ഖത്തറിനെതിരെ ആക്രമണം നടത്തിയതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ ഇസ്രയേൽ തങ്ങളുടെ നടപടിയെ ന്യായീകരിച്ചു. ഭീകര സംഘടനയായ അൽ ഖായിദയുടെ നേതാവ് ഒസാമ ബിൻ ലാദനെ പാകിസ്താനിൽ വെച്ച് വധിച്ച സംഭവവും ഇസ്രയേൽ ചൂണ്ടിക്കാട്ടി. ഖത്തറിനെതിരെ തങ്ങൾ നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് pakistan ഇരട്ടത്താപ്പ് പ്രകടിപ്പിക്കുകയാണെന്നും ഇസ്രയേൽ കൂട്ടിച്ചേർത്തു. നിയമവിരുദ്ധവും പ്രകോപനരഹിതവുമായ ആക്രമണമെന്ന ഇസ്രയേലിന്റെ നടപടിയെ pakistan അപലപിച്ചിരുന്നു. പാകിസ്താനിൽ വെച്ച് ബിൻ ലാദൻ വധിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വിദേശ രാജ്യത്ത് ഒരു ഭീകരനെ ലക്ഷ്യമിട്ടത് എന്നായിരുന്നു ചോദ്യം. മറിച്ച് എന്തിനാണ് ഒരു ഭീകരന് അഭയം നൽകിയതെന്നായിരുന്നു ഇസ്രയേലിന്റെ യു എൻ പ്രതിനിധി ഡാനി ഡാനോൾ pakistan പ്രതിനിധി അസിം ഇഫ്തിഖർ അഹമ്മദിനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. ബിൻ ലാദന് യാതൊരു പരിരക്ഷയും ലഭിച്ചില്ല, ഹമാസിനും ഒരു പരിരക്ഷയും ഉണ്ടാകില്ല, ഡാനോൾ കൂട്ടിച്ചേർത്തു. ഖത്തറിനെതിരെ ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് വ്യാഴാഴ്ച യു എൻ സുരക്ഷാ സമിതി യോഗം ചേർന്നത്. ഗാസയിലെ ക്രൂരമായ നടപടികളിലൂടെയും സിറിയ, ലെബനൻ, ഇറാൻ, യമൻ എന്നിവിടങ്ങളിലെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിലൂടെയും ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ആവർത്തിച്ച് ലംഘിക്കുകയാണെന്ന് അസിം ഇഫ്തിഖർ അഹമ്മദ് ആരോപിച്ചു. ഹമാസ് നടത്തിയ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ യു എസിലെ നയൻ ഇലവൻ ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തി ഡാനോൾ സംസാരിച്ചു. ഇസ്രയേൽ സ്വന്തം നിയമലംഘനങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിയമം ഉദ്ധരിക്കുന്നത് അസംബന്ധമാണെന്ന് പാക് പ്രതിനിധി തന്റെ മറുപടിയിൽ പറഞ്ഞു. വസ്തുതകൾ ഒരിക്കലും മായ്ച്ചു കളയാനാവില്ലെന്ന് ഡാനോൾ പ്രതികരിച്ചു. ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ടത് പാകിസ്ഥാനിലാണ്. ആരും യു എസിനെ കുറ്റപ്പെടുത്തിയില്ല. ഈ സമിതിയിലെ മറ്റു രാജ്യങ്ങൾ ഭീകരരെ ആക്രമിക്കുമ്പോൾ ആരും അവരെ അപലപിക്കുന്നില്ല. എന്നാൽ ഇസ്രയേൽ അത് ചെയ്യുമ്പോൾ വ്യത്യസ്തമായി പ്രതികരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളോളം പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ഒളിവിൽ കഴിഞ്ഞ ബിൻ ലാദൻ രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ അബോട്ടാബാദിൽ യു എസ് നടത്തിയ പ്രത്യേക സൈനിക നടപടിയിലാണ് വധിക്കപ്പെട്ടത്. അതേസമയം ഖത്തറിൽ നടന്ന ഇസ്രയേൽ ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അപലപിച്ചിരുന്നു. ഇസ്രയേലിന്റെ പേര് പറയാതെയാണ് സുരക്ഷാ കൗൺസിൽ ആക്രമണത്തെ അപലപിച്ചത്. പ്രമേയത്തെ ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ america ഉൾപ്പെടെയുള്ള പതിനഞ്ച് അംഗങ്ങൾ അംഗീകരിച്ചു. ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണെന്നും സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. കൗൺസിൽ അംഗങ്ങൾ സംഘർഷം ലഘൂകരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ചൂണ്ടിക്കാട്ടി. China, France, Russia, U K, America തുടങ്ങിയ സ്ഥിരാംഗങ്ങൾക്ക് പുറമെ പത്ത് താൽക്കാലിക അംഗങ്ങൾ കൂടി ചേർന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ council. Algeria, Denmark, Greece, Pakistan എന്നിവയാണ് താൽക്കാലിക അംഗങ്ങൾ. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രയേൽ ആക്രമണം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. ഒരു കേന്ദ്രം ലക്ഷ്യമാക്കി പതിനഞ്ച് പോർ വിമാനങ്ങളാണ് ദൗത്യത്തിൽ പങ്കെടുത്തതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. തങ്ങളുടെ അഞ്ചംഗങ്ങൾ കൊല്ലപ്പെട്ടതായും എന്നാൽ മുതിർന്ന നേതാക്കൾക്കൊന്നും അത്യാഹിതം സംഭവിച്ചിട്ടില്ലെന്നും ഹമാസ് പറഞ്ഞു. News desk Keralakaumudi.